അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു ഹയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക്. Haya Golden Diamonds, C H Bypass, Wandoor, also at Elankur. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
B S N L രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന റോഡ് ഷോയ്ക്ക് എടവണ്ണയിൽ സ്വീകരണം നൽകി. റോഡ് ഷോ മഞ്ചേരിയിൽ സമാപിച്ചു. എടവണ്ണയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ജാഥയുടെ ഭാഗമായി.
സ്വീകാര്യത ഉറപ്പുവരുത്തേണ്ട ഒരു കമ്പനി കൂടിയാണ് ബി എസ് എൻ എൽ. നമുക്കറിയാം, പ്രൈവറ്റ് കമ്പനികളൊക്കെ.
സ്വയം പര്യാപ്തതയുടെ ചരിത്രം എഴുതി കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന ബി എസ് എൻ എൽ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പാണ്ടിക്കാട് നിന്നാണ് റോഡ് ഷോ ആരംഭിച്ചത്. തുടർന്ന് തിരുവാലി, എടവണ്ണ, അരീക്കോട്, കാവനൂർ സ്വീകരണങ്ങൾക്ക് ശേഷം മഞ്ചേരിയിൽ സമാപിച്ചു. പൊതുജനങ്ങൾക്കായി വ്യത്യസ്ത മത്സരങ്ങളും ഒരുക്കിയിരുന്നു.
എടവണ്ണ അടക്കമുള്ള സ്ഥലങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ടുള്ള റോഡ് ഷോ ആണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഏഹ്, കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന B S N L mobile രംഗത്തും അതുപോലെ തന്നെ ലാൻഡ് ലൈൻ രംഗത്തും മറ്റു പുതിയ രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ വിഭാഗങ്ങളിലൊക്കെ മറ്റു പ്രൈവറ്റ് സ്ഥാപനങ്ങളിലെ ഏറെ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് പ്രാപ്യമാവുന്ന രീതിയിലുള്ള നിരക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ജനകീയമായി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമാണ്. വലിയ സ്വീകാര്യത ബി എസ് എൻ എല്ലിന് നമ്മുടെ നാട്ടിൽ ലഭിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ നമ്മുടെ പ്രൈവറ്റ് മേഖലയിൽ കൂടുതൽ നെറ്റ്വ നെറ്റ്വർക്കുകൾ ഇല്ലാത്തതിന്റെ ഭാഗമായും, എന്നിരുന്നാൽ പോലും പുതിയ സ- നെറ്റ്വർക്കുകൾ സർക്കാരിന്റെ അല്ലാത്ത തന്നെ വന്നാൽ പോലും നമ്മുടെ പ- മൊബൈലിന്റെ കാര്യത്തിലൊക്കെ നമുക്കറിയാം, കൂടുതൽ ആളുകളെ ആശ്രയിക്കൽ കൂടുതൽ സ്ഥലത്ത് ഇതിന്റെ നെറ്റ്വർക്ക് റേഞ്ച് എത്രത്തോളം കിട്ടുമെന്നുള്ളതാണ്.
B S N L Manjeri division എഞ്ചിനീയർമാരായ ഷഫീഖ്, ശ്രീലത, junior telecom ഓഫീസർമാരായ ശ്രീജിത്ത്, രഞ്ജിത്ത് സെബാസ്റ്റ്യൻ, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ unit president Paramban Bapputty, Kerala Textiles and Garments Dealers Welfare Association Edavanna unit president Habeeb Muhammad, B S N L direct selling ഏജന്റുമാരായ അൻസാരി അഹമ്മദ് കുട്ടി, ടി പി അബ്ദുൽ ലത്തീഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.